സിപിഎം നേതൃത്വത്തെ വെട്ടിലാക്കി പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയുമായ വി കുഞ്ഞികൃഷ്ണൻ. ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ വൻ ക്രമക്കേട് നടന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടിലും കൃത്യമായ കണക്കുകൾ ബോധിപ്പിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും വി കുഞ്ഞികൃഷ്ണൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടികൾ മറികടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന സിപിഎം നേതൃത്വത്തെ വെട്ടിലാക്കുന്ന പരസ്യ പ്രതികരണമാണ് നിലവിൽ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയുമായ വി കുഞ്ഞികൃഷ്ണൻ നടത്തിയത്. ധനരാജ് രക്തസാക്ഷി ഫണ്ടിലും കെട്ടിട നിർമ്മാണ ഫണ്ടിലും തെരഞ്ഞെടുപ്പ് ഫണ്ടിലും വരവും ചെലവും ബോധിപ്പിക്കാൻ ചുമതലപ്പെട്ട കമ്മിറ്റികൾക്ക് കഴിഞ്ഞില്ലെന്ന് വി കുഞ്ഞികൃഷ്ണൻ പറയുന്നു.
2017 ഡിസംബർ 8, 9 തീയതികളിലാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ അതുവരെയുള്ള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചിരുന്നു. അന്ന് വീട് നിർമ്മാണം തുടങ്ങിയിട്ടില്ല. പിന്നീടാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കാണ് പിന്നീട് വരുന്നത്. പക്ഷേ 2018-ൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും 2021 വരെ കണക്ക് അവതരിപ്പിക്കുന്നില്ല. അപ്പം അതിനു മുമ്പാണ് ഞാൻ തെരഞ്ഞെടുപ്പ് കണക്ക് പരിശോധിക്കുന്നത്, എന്നെ ചുമതലപ്പെടുത്തിയ അനുസരിച്ച്. അപ്പം അതിൽ എന്നെ ഞെട്ടിക്കുന്ന കൃത്രിമങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചത് എന്നതുകൊണ്ട് തന്നെ ഈ ധനരാജ് ഫണ്ടിൻ്റെയും ഓഫീസ് നിർമ്മാണ ഫണ്ടിൻ്റെയും ചുമതല എനിക്കില്ലെങ്കിലും ഞാൻ ഏരിയ സെക്രട്ടറിയായ സന്ദർഭത്തിലാണ് ആ കണക്ക് സമ്മേളന റിപ്പോർട്ടിൻ്റെ ഭാഗമായി വരുത്തേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ എനക്കൊരു ഉത്തരവാദിത്വം അതിൽ വരികയാണ്. ഞാനാണ് റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ അനുഭവം മുന്നിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് കണക്കും വിശദമായി പരിശോധിച്ച് മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കൂ എന്ന നിലപാട് ഞാൻ സ്വീകരിച്ചു. ആ രണ്ട് കണക്കും പരിശോധിക്കുമ്പോൾ ആ രണ്ട് കണക്കിലും ശരിയല്ലാത്ത കാര്യങ്ങൾ നടന്നതായി ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കമ്മിറ്റി ആ കണക്ക് അംഗീകരിച്ചില്ല.
തുറന്നു പറച്ചിലിലൂടെ ഉണ്ടായേക്കാവുന്ന പാർട്ടി നടപടികളെ പ്രതീക്ഷിച്ചു തന്നെയാണ് പ്രതികരണമെന്നും കുഞ്ഞികൃഷ്ണൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
കാരണം ഇത് ഈ പാർട്ടി നശിക്കരുതെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. ഈ പാർട്ടി നശിക്കാതിരിക്കണമെങ്കിൽ എവിടെയെങ്കിലും വെച്ച് തെറ്റ് തിരുത്തിക്കണം. ഉന്നയിച്ച് തിരുത്താൻ നേതൃത്വം തയ്യാറാകാതിരിക്കുമ്പോൾ ജനങ്ങളോട് പറയല്ലാതെ വേറെ മാർഗമില്ല. ജനങ്ങൾ തിരുത്തൽ ശക്തിയായി മാറുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ. ആ നിലയിലേക്കാണ് ഇതിനെ ഞാൻ കാണുന്നത്.
News bureau, Payyanur.